2 ദിവസങ്ങൾക്ക് ശേഷം ഓരോ ഡ്രസ്സും പെട്ടിയിലടുക്കി വെക്കുകയാണ് നന്ദ. ഇന്ന് തന്നെ പോണോ നിനക്ക്? അതും ഒറ്റയ്ക്ക്? വല്ലാത്ത പരിഭവത്തോടെ അമ്മ പറയുന്നത് കേട്ടതും അവരെ നോക്കി പുഞ്ചിരിച്ചു നന്ദ. ഓഹോ, എന്നെ ഒറ്റയ്ക്കാക്കുന്നതാണോ അമ്മയ്ക്ക് വിഷമം? എന്നാ എൻ്റെ അമ്മക്കുട്ടി ഒരു കാര്യം ചെയ്യ്, നല്ലൊരു ചെക്കനെ കണ്ടുപിടിക്ക്, എന്നിട്ട് അടുത്തൊരു മുഹൂർത്തത്തിൽ കല്യാണം, എന്നിട്ട് അവനെയും കൂട്ടി പോവാം ബോംബെക്ക്. എന്തേ? അവളൊരു കുസൃതി ചിരിയോടെ പറയുന്നത് കേട്ടതും അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കിയവർ. അവരുടെ മനസ്സിലേക്ക് അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു നിൽക്കുന്ന ഭദ്രൻ്റെ മുഖം വന്നതും, മോളെ, ഞാൻ ഒരാളെ കാണിച്ചു തന്നാൽ മോൾക്കിഷ്ടാവോ? ചെറുപുഞ്ചിരിയോടെ അവർ അവളോട് ചോദിച്ചു. ഒരു പൊട്ടിച്ചിരിയായിരുന്നു അവളുടെ മറുപടി. അത് കാണവേ അവരുടെ മുഖത്തെ പുഞ്ചിരി മാഞ്ഞു. അവളെ നോക്കി നിന്നു അവർ. എൻ്റെ അമ്മേ, അങ്ങനെ ഒരാളെ കൊണ്ടുവന്ന് ഇയാളെ നീ കെട്ടണമെന്ന് പറഞ്ഞാൽ ഞാൻ കെട്ടുമെന്ന് തോന്നുന്നുണ്ടോ അമ്മയ്ക്ക്? അവരുടെ അടുത്തായി വന്നുകൊണ്ട് അവരുടെ തോളിൽ കൈവച്ചുകൊണ്ട് അവൾ പറഞ്ഞതും അവളെ നോക്കാതെ മുഖം തിരിച്ചു അവർ. ആ പിണങ്ങലേ എൻ്റെ അമ്മക്കുട്ടി, എല്ലാത്തിനും ഓരോ സമയമുണ്ട് ദാസ എന്നല്ലേ? അതുപോലെ ഒരു സമയം എനിക്കുമുണ്ടാവും. സമയമാവുമ്പോൾ എൻ്റെ ചെക്കനെ ഞാൻ തന്നെ കണ്ടുപിടിക്കും. എൻ്റെ അമ്മയുടെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തി ഈ നന്ദന മഹാദേവൻ പറയും, ദേ നോക്കൂ, ഇതാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കണ്ടുപിടിച്ച മരുമകൻ, ഇവനെ സ്വീകരിച്ചാലുമെന്ന്. ഒരു നാടകത്തിലെ ഡയലോഗ് പോലെ അവൾ പറയുന്നത് കേട്ടതും അവരുടെ ചുണ്ടിൽ കുഞ്ഞൊരു പുഞ്ചിരി തെളിഞ്ഞു. അത് കണ്ടതും അവരുടെ അടുത്തായിരുന്നു നന്ദ. അമ്മേ, ഇപ്പോൾ എൻ്റെ മനസ്സിലൊരു കല്യാണമോ പ്രണയമോ ഒന്നുമില്ല. അച്ഛൻ എന്നെ ഏൽപ്പിച്ച കുറച്ച് ഉത്തരവാദിത്തങ്ങളുണ്ട്, അതെനിക്ക് നിറവേറ്റണം. അത് കഴിഞ്ഞേ ഉള്ളൂ നന്ദ നന്ദയെക്കുറിച്ച് ചിന്തിക്കൂ. ഇവിടുത്തെ ഓഫീസിലെല്ലാം ഒരുവിധം ശരിയാക്കിയിട്ടുണ്ട്. ഇനിയൊരു 2-3 മാസം ബോംബെയിലെ ഓഫീസിൽ കൂടി വർക്ക് ചെയ്താൽ അവിടുത്തെയും കറക്റ്റാവും. എന്നിട്ട് വേണം അച്ഛൻ്റെ ഡ്രീം പ്രൊജക്ട് സ്റ്റാർട്ട് ചെയ്യാൻ. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് മനസ്സിൽ. അതൊക്കെ കഴിഞ്ഞൊന്ന് ഫ്രീ ആവട്ടെ. അതിനിടയിൽ എനിക്കൊരാളെ ഇഷ്ടമാവുകയാണെങ്കിൽ നമുക്ക് ആലോചിക്കാന്നേ. നന്ദ പറഞ്ഞതും അവരൊന്ന് പുഞ്ചിരിച്ചു. അപ്പോൾ ഞാൻ പോയിട്ട് വരാം. എന്തെങ്കിലും അത്യാവശ്യമുണ്ടെങ്കിൽ അമ്മ വിളിക്ക്, ഞാൻ വരാം. പോട്ടെ. അവൾ പറയുന്നതും അവളുടെ നെറ്റിയിൽ ഒന്ന് അമർത്തി മുത്തി അവർ. അച്ഛൻ്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവും എൻ്റെ മോൾക്ക്. അച്ഛൻ എപ്പോഴും കൂടെ ഉണ്ടാവും. അവളുടെ തലയിൽ തലോടി അവർ പറഞ്ഞതും ഒന്ന് പുഞ്ചിരിച്ച് തലയാട്ടിയവൾ. നീ താഴേക്ക് വാ, നിനക്ക് കൊണ്ടുപോകാൻ കുറച്ച് സാധനങ്ങൾ എടുത്തു വച്ചിട്ടുണ്ട് ഞാൻ. നിറഞ്ഞ കണ്ണുകളും തുടച്ചുകൊണ്ടവർ താഴേക്ക് ഇറങ്ങിയതും അവർ പോകുന്ന നോക്കി അങ്ങനെ നിന്നു അവൾ. അച്ഛൻ്റെ മരണശേഷം അമ്മയുടെ മുഖത്തുണ്ടായിരുന്ന ഒരു പ്രസരിപ്പ് എവിടെയോ നഷ്ടമായ പോലെ. അമ്മയുടെ ഭംഗി അച്ഛൻ കെട്ടിയ താലിയും സിന്ദൂരവുമായിരുന്നെന്ന് മനസ്സിലാക്കാൻ അത് നഷ്ടപ്പെടേണ്ടി വന്നു. ഇപ്പോൾ നെറ്റിയും മനസ്സും ശൂന്യമായതുപോലെ. അവൾ സ്വയം ഒന്ന് കണ്ണാടിയിലേക്ക് നോക്കി. അവളിലും എന്തൊക്കെയോ നഷ്ടമായിട്ടുണ്ട് എന്നറിയാമെങ്കിലും അവൾ അറിഞ്ഞില്ല അമ്മയെപ്പോലെ അവൾക്കും നഷ്ടമായത് അവളുടെ താലിയും സിന്ദൂരവുമാണെന്ന്. മോളെ കഴിഞ്ഞില്ലേ? അമ്മ താഴെ നിന്ന് വിളിച്ചു. യാ, I'm coming അമ്മ. അതും പറഞ്ഞവൾ താഴേക്കിറങ്ങിയതും ഒരു പുഞ്ചിരിയുടെ അവൾ സ്റ്റെപ്പ് ഇറങ്ങി വരുന്നു നോക്കി നിന്നു അവർ. അവരൊന്ന് കെട്ടിപ്പിടിച്ച് യാത്ര പറഞ്ഞവൾ കാറിലേക്ക് കയറിയതും ഡ്രൈവർ കാർ സ്റ്റാർട്ട് ചെയ്തിരുന്നു.
അവൾ അടുത്തായി വെച്ചിട്ടുള്ള ബോംബെയിലെ ഓഫീസിലെ ഓരോ ഫയലും നോക്കിയിരുന്നു. കുറേ ദൂരെ യാത്ര ചെയ്തതും പെട്ടെന്ന് കാർ ബ്രേക്കിട്ട് നിർത്തി. ദൂരേക്ക് നോക്കി നിൽക്കുന്ന ഡ്രൈവറെ കണ്ടതും അയാൾ നോക്കുന്ന സ്ഥലത്തേക്ക് തന്നെ നോക്കി നന്ദയും. എന്താ അവിടെ? കുറേ ആളുകൾ കൂടി നിൽക്കുന്നത് കണ്ടതും നന്ദ എന്താ ഇവിടെ നടക്കുന്നതെന്നറിയാതെ അങ്ങോട്ട് നോക്കി തന്നെ ചോദിച്ചു. അറിയില്ല മാഡം, ആക്സിഡൻ്റ് ആണെന്ന് തോന്നുന്നു, ഡ്രൈവർ പറയുന്നതും അങ്ങോട്ട് തന്നെ നോക്കി നിന്നു നന്ദ. അവളുടെ ഹൃദയം എന്തിനെന്നറിയാതെ മിടിച്ചുകൊണ്ടിരുന്നു. അവൾ വീണ്ടും വീണ്ടും അങ്ങോട്ട് നോക്കിക്കൊണ്ടേയിരുന്നു. താനൊന്ന് ചെന്ന് നോക്കിയേ, നന്ദ അങ്ങോട്ട് നോക്കി തന്നെ പറഞ്ഞതും അയാളൊന്ന് പുറത്തേക്ക് ഇറങ്ങി അങ്ങോട്ട് ചെന്നും കണ്ണെടുക്കാതെ അങ്ങോട്ട് തന്നെ നോക്കിയിരുന്നു നന്ദ. കുറച്ച് സമയശേഷം ഡ്രൈവർ അങ്ങോട്ട് വന്നു. അവൾ അയാളെ തന്നെ നോക്കിയിരുന്നു. കുഴപ്പമൊന്നുമില്ല മാഡം, കള്ളു കുടിച്ച് ഡ്രൈവ് ചെയ്തതാ, ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു എന്ന് കണ്ടു നിന്നവർ പറയുന്നേ. അയാൾ പറയുന്നതും ഒന്നുകൂടെ അങ്ങോട്ട് നോക്കി നന്ദ. ആൾക്കൂട്ടത്തിൽ നിന്നും ഒരാളെ ആംബുലൻസിൽ കൊണ്ടുപോകുന്നത് കാണുവേ സ്ട്രെച്ചറിൽ കിടക്കുന്ന ആളെ ഒന്നുകൂടെ എഴുത്തി വലിഞ്ഞു നോക്കിയെങ്കിലും അവൾക്ക് അയാളെ കാണാൻ സാധിച്ചില്ല. എങ്കിലും രക്തത്തിൽ കുളിച്ച് കിടക്കുന്ന, താഴേക്ക് ഊർന്നു വീണ ചലനമില്ലാത്ത കയ്യിൽ കിടക്കുന്ന ആ വെള്ളിവള കണ്ടതും ഹൃദയം ഒരു നിമിഷം നിൽക്കും പോലെ തോന്നി നന്ദയ്ക്ക്. തനിക്ക് അത്രയും പ്രിയപ്പെട്ട ആരോ ആണ് അതെന്ന് അവളുടെ മനസ്സ് അവളോട് ഉറക്കെ അലറി പറയും പോലെ. എന്നാൽ ഈ നാട്ടിലിവിടെ തനിക്ക് ആരാ ഉള്ളതെന്ന് അവൾ അവളുടെ മനസ്സിനോട് തിരിച്ചു ചോദിച്ചു കൊണ്ടേയിരുന്നു. ഡ്രൈവർ കാർ മുന്നോട്ടെടുത്തതും തൻ്റെ ഓപ്പോസിറ്റായി പോകുന്ന ആംബുലൻസിലേക്കായിരുന്നു നന്ദയുടെ കണ്ണുകൾ. അറിയാതെ അവൾ നെഞ്ചിലൊന്ന് കൈവച്ചു. ഈശ്വര, ആരാണെങ്കിലും രക്ഷിക്കണേ. മനസ്സറിഞ്ഞുകൊണ്ട് തന്നെ അവൾ പ്രാർത്ഥിച്ചു പോയി. അവൾക്കറിയില്ലല്ലോ അവളുടെ ജീവനും ജീവിതവുമാണ് മരണത്തിനും ജീവിതത്തിനും നടുവിൽ കിടന്ന് പോരാടുന്നതെന്ന്. എന്തോ അവൾക്ക് പിന്നെ ഫയലൊന്നും നോക്കാൻ സാധിച്ചില്ല. വല്ലാത്തൊരു വീർപ്പുമുട്ടൽ, നെഞ്ചിലൊരു ഭാരം നിറയും പോലെ. എന്താണിത്? എയർപോർട്ടിലെത്തിയിട്ടും കണ്ണുകൾ തുറക്കാതെ സീറ്റിൽ ചാരി കിടക്കുന്നവളെ കണ്ടതും മാഡം, ഡ്രൈവർ വിളിച്ചു. കണ്ണുകൾ തുറന്നു നന്ദ. അയാളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ച് ലഗേജുമായി പുറത്തേക്കിറങ്ങി നന്ദ. അയാൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഡ്രൈവറെ നോക്കി നന്ദ വീണ്ടും ചോദിച്ചതും അയാൾ അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അറിയില്ല മാഡം, കുഴപ്പമൊന്നും ഉണ്ടാവില്ല, അയാൾ പറയുന്നതും കള്ളു കുടിച്ച് ഓരോന്നും വരുത്തി വയ്ക്കും മനുഷ്യരെ ബുദ്ധിമുട്ടിക്കാൻ. ആരെന്ന് പോലും അറിയാത്ത ഒരാൾ കാരണം എൻ്റെ ഒരു ദിവസം പോയി കിട്ടി, അവൾ പറഞ്ഞതും അയാളൊന്നും മിണ്ടാതെ നിന്നു. താൻ പോക്കോ, അവിടെ എത്തിയിട്ട് ഞാൻ അമ്മയ്ക്ക് വിളിച്ചോളാം, അതും പറഞ്ഞ് മുന്നോട്ട് നിന്ന് നന്ദ. അപ്പോഴും അവളുടെ കണ്ണിൽ താഴേക്ക് ഊർന്നു കിടക്കുന്ന രക്തമൊഴുകുന്ന കൈയും അതിലെ വെള്ളിവളയുമായിരുന്നു. അവൾ തലയൊന്ന് കുടഞ്ഞ് എയർപോർട്ടിനകത്തേ കയറി. 1.5 മാസങ്ങൾക്ക് ശേഷം ഡാ നന്ദന മേഡം വരുന്നുണ്ട്, ഉറക്കെ സൗബിൻ പറഞ്ഞതും എല്ലാവരും അവരുടെ സീറ്റിലേക്ക് ഓടിക്കയറി ഓരോ ജോലികൾ ചെയ്തതുപോലെ ഇരുന്നു. ആരെയും ശ്രദ്ധിക്കാതെ മുന്നോട്ട് നടക്കുന്നവളെ കാണി എല്ലാവരും എഴുന്നേറ്റു. Good morning madam, good morning madam. ഓരോരുത്തരും ലയ അവരുടെ അടുത്തെത്തും തോറും പേടിയോടെ പറഞ്ഞുകൊണ്ടിരുന്നു. അവൾ എല്ലാവരെയും ഗൗരവത്തോടെ നോക്കി മുന്നോട്ട് നടന്നുകൊണ്ടിരുന്നു. ഒരു പിങ്ക് കളർ ഷർട്ടും അതിലേക്ക് ലൈറ്റ് പിസ്ത കളർ പാൻറ്റും കോട്ടും വൈറ്റ് ഷൂസും ഇട്ട് ഓഫീസിലേക്ക് കയറി വരുന്നവളെ കാണാൻ തന്നെ വല്ലാത്തൊരു ഭംഗിയാണ്. തോളോടൊപ്പമുള്ള സ്ട്രെയിറ്റൻ ചെയ്ത മുടി അവൾ നടക്കുന്നതനുസരിച്ച് ആടി ഉലയുന്നുണ്ട്. എന്താ എടുപ്പല്ലേടാ, നന്ദ പോകുന്ന നോക്കി സൗബിൻ പറഞ്ഞു. ഏതോ കോടീശ്വരപുത്രനുള്ളതാ മോനെ, നീ അങ്ങോട്ട് നോക്കി വല്ലാണ്ട് ഒലിപ്പിക്കണ്ട.
സനൂപ് അവൻ്റെ തോൾ പിടിച്ചു പറഞ്ഞു. ആ ആർക്കുള്ളതാണാവോ ആ മാമ്പഴം? സൗബിൻ വീണ്ടും നന്ദ പോയിടത്തേക്ക് നോക്കി പറഞ്ഞു. എന്നാ മോനെ, ആ മാമ്പഴം വിളിക്കുന്നുണ്ട്, വേഗം ചെന്ന് എന്താന്ന് വെച്ചാൽ കൈപ്പറ്റിക്കോ. അവർ പറയുന്നത് കേട്ടു വന്ന സോഫി ഒരു ചിരിയോട് പറഞ്ഞു. ഈശ്വര, ഇന്നെന്താണാവോ? സൗബിൻ നെഞ്ചിൽ കൈവച്ച് പറഞ്ഞ് നന്ദയുടെ ക്യാബിനിലേക്ക് നടന്നതും സോഫിയും സനൂപും അവനെ നോക്കിയൊന്ന് കളിയാക്കി ചിരിച്ചു. May coming madam? Soubin ഡോറിൽ മുട്ടിക്കൊണ്ട് ചോദിച്ചു. കമ്മിങ്, നന്ദ ഗൗരവത്തോടെ പറഞ്ഞു. സൗബിൻ ഒരു പേടിയോടെ അകത്തേക്ക് നടന്നു. മിസ്റ്റർ സൗബിൻ, ഞാൻ ഇന്നലെ തന്ന വർക്ക് കംപ്ലീറ്റ് ചെയ്തു. ലാപ്ടോപ്പിലേക്ക് നോക്കി നന്ദ ചോദിച്ചു. സൗബിൻ ഒന്നും മിണ്ടാതെ പേടിയോടെ നിന്നു. അവൾ അവനെ തലചെരിച്ചു നോക്കി. ഞാൻ ചോദിച്ച് കേട്ടില്ലേ സൗബിൻ? ഗൗരവത്തിലും അവളുടെ ദേഷ്യം അവന് മനസ്സിലാവുന്നുണ്ടായിരുന്നു. കേട്ടു മാഡം, അവൻ വിക്കി വിക്കി പറഞ്ഞു. And give me the answer mister. ടേബിളിൽ അടിച്ചുകൊണ്ട് നന്ദ ചോദിച്ചു. നോ മാഡം, ആ വർക്ക് കംപ്ലീറ്റ് ആയിട്ടില്ല, സൗബിൻ പറഞ്ഞു. തനിക്ക് നാണുണ്ടോടോ തന്ന ജോലി തീർന്നിട്ടില്ല എന്ന് പറയാൻ? തനിക്കൊക്കെ പിന്നെ എന്താ ഇവിടെ ജോലി? അവനെ നോക്കിയൊരു പുച്ഛത്തോടെ നന്ദ ചോദിച്ചതും ഒന്നും മിണ്ടാതെ തല താഴ്ത്തി നിന്നു സൗബിൻ. ഞാൻ തന്ന വർക്ക് എപ്പോൾ കംപ്ലീറ്റ് ചെയ്യും താൻ? അവനെ നോക്കി വീണ്ടും ലാപ്ടോപ്പിൽ നോക്കി അവൾ ചോദിച്ചു. നാളെ വർക്ക് ഫിനിഷ് ചെയ്ത് കാണിക്കാം മാഡം, സൗബിൻ അത്ര സൗമ്യമായി പറഞ്ഞു. അവനെ നോക്കി ചെയറിലേക്ക് ചാരിയിരുന്ന Nanda. I give you 2 hours. അതിനു മുന്നേ താൻ ആ വർക്ക് കംപ്ലീറ്റ് ചെയ്ത് എൻ്റെ ടേബിളിൽ എത്തിച്ചില്ലെങ്കിൽ പിന്നെ താൻ ഈ ഓഫീസിലുണ്ടാവില്ല. Mind it. അവൻ്റെ മുഖത്ത് നോക്കിയൊരു ഭാവവ്യത്യാസമില്ലാതെ പറയുന്ന നന്ദയെ കാണേ. ഓക്കെ, ഞാൻ ചെയ്യാം, സൗബിൻ പറഞ്ഞ് പുറത്തേക്ക് നടക്കുമ്പോൾ അവനെ നോക്കിയൊന്ന് പുച്ഛിച്ച് അവളുടെ ജോലിയിലേക്ക് തിരിഞ്ഞു നന്ദ. എല്ലാവർക്കും അവളെ ഒരു തരം പേടിയാണ്. ഈ കുറഞ്ഞ കാലയളവിൽ തന്നെ അച്ഛനേക്കാൾ മിടുക്കിയാണെന്ന് എല്ലാവരെയും കൊണ്ട് പറയിപ്പിച്ചവൾ ജോലിയിലിരിക്കുമ്പോൾ അത്രയും ഗൗരവമായിരിക്കും. അടുത്ത് വന്ന് സംസാരിക്കാൻ പോലും എല്ലാവർക്കും ഭയമാവും. ആരോടും അടുക്കാത്ത അവളും അവളുടെ ലക്ഷ്യങ്ങളിലേക്ക് ഓടി നടന്നു. ഉച്ചയ്ക്ക് ശേഷം ഒരു കാർ ഓഫീസിന് മുന്നിൽ വന്നു നിന്നു. അതിൽ നിന്ന് നന്ദയുടെ അമ്മ ഇറങ്ങിയതും ഡ്രൈവർ പാർക്കിങ്ങിൽ കൊണ്ടുപോയി നിർത്തി കാർ. ഒരു 3 മണിക്കൂർ കഴിഞ്ഞ് റിട്ടേൺ ഫ്ലൈറ്റ് ഉണ്ട്, അത് ബുക്ക് ചെയ്തേക്ക്. ഫോണിലൂടെ ആരോട് പറഞ്ഞുകൊണ്ട് ഓഫീസിലേക്ക് കയറി വരുന്നവരെ കണ്ടതും എല്ലാവരും ഒരു പുഞ്ചിരിയോടെ അവരെ കണ്ട് എഴുന്നേറ്റ് വിഷ് ചെയ്തു. എല്ലാവരെയും നോക്കി മനോഹരമായി പുഞ്ചിരിച്ച് തലയാട്ടി ഇരിക്കാൻ പറഞ്ഞ് നന്ദയുടെ ക്യാമ്പിലേക്ക് നടന്നു അവർ. എന്തൊരു പാവാ മേഡത്തിൻ്റെ അമ്മ, അതിൻ്റെ മകൾ തന്നെയാണ് ഈ നന്ദാ മേഡം. അവർ പരസ്പരം പറഞ്ഞ് അവർ പോകുന്നു നോക്കി നിന്നു. കഴുത്തിൽ വലിയ മാലയോ സിന്ദൂരമോ ഇല്ലെങ്കിലും അവരിൽ വല്ലാത്തൊരു ഐശ്വര്യമുണ്ട്. ക്യാമ്പിൻ ഡോർ തുറന്നപ്പോഴേ കാണുന്നത് സോഫിയുടെ മുഖത്തേക്ക് ദേഷ്യത്തോടെ ഫയലെറിഞ്ഞ് ദേഷ്യത്തോടെ നിൽക്കുന്ന നന്ദയാണ്. പറഞ്ഞ ജോലി കൃത്യമായി ചെയ്യുന്ന ആരേലും ഉണ്ടോ ഇവിടെ? സ്റ്റുപ്പിഡ്. ഇതിലെ തെറ്റുകളെല്ലാം ശരിയാക്കി ഒരു മണിക്കൂറിനുള്ളിൽ ഇത് മെയിൽ ചെയ്തില്ലെങ്കിൽ Sophia, I will punish you. Nanda പറയുന്നത് കേട്ടതും പേടിയോടെ തലയാട്ടി നിലത്ത് വീണ പേപ്പേഴ്സ് എല്ലാം പെറുക്കിയെടുത്തു സോഫി. സോഫി പേപ്പേഴ്സ് എല്ലാം എടുത്ത് നന്ദയെ നോക്കിയതും ഗെറ്റ് ഔട്ട്. യാതൊരു കരുണയുമില്ലാതെ നന്ദ പറഞ്ഞതും വേഗം പുറത്തേക്ക് നടന്നു സോഫി. ഡോറിൽ പിടിച്ചു നിൽക്കുന്ന നന്ദയുടെ അമ്മ സോഫിയെ നോക്കിയത് പുഞ്ചിരിച്ചതും അവളും ചെറുതായൊന്ന് പുഞ്ചിരിച്ചു. എങ്കിലും ആ കണ്ണുകൾ വല്ലാത്ത പേടിയോടെ നന്ദയെ നോക്കുന്നത് അവർ അറിഞ്ഞു.
സോഫി പോകുന്ന നോക്കുമ്പോഴാണ് മുന്നിൽ പുഞ്ചിരിയോടെ തന്നെ നോക്കി നിൽക്കുന്ന അമ്മയെ നന്ദ കണ്ടത്. അമ്മ. അവൾ വേഗം അവരുടെ അടുത്തേക്ക് ചെന്ന് അവരെ കെട്ടിപ്പിടിച്ചു. അവരും അവളെ കെട്ടിപ്പിടിച്ചു. അമ്മ എന്താ സർപ്രൈസായിട്ട്? ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല. നന്ദ അവരുടെ കയ്യിൽ പിടിച്ച് മുന്നോട്ട് നടന്നുകൊണ്ട് അത്രയും സന്തോഷത്തോടെ പറഞ്ഞു. ഏയ്, നിന്നെ ഒന്ന് കാണാൻ തോന്നി, അത്രയേ ഉള്ളൂ. അവരവളുടെ കവിളിൽ പിടിച്ചു പറഞ്ഞു. എന്നാ അമ്മയ്ക്കൊന്ന് വിളിച്ചുകൂടായിരുന്നോ? ഞാൻ അങ്ങോട്ട് വന്നേനെ, നന്ദ പറഞ്ഞു. വന്നതുകൊണ്ട് നിന്റെ മറ്റൊരു രൂപം കാണാൻ പറ്റിയല്ലോ. ഒരു മയത്തിലൊക്കെ അവരോട് പെരുമാറിക്കൂടെ നിനക്ക്? പാവം ആ കുട്ടിക്ക് നല്ല സങ്കടമായി തോന്നുന്നു. അമ്മ പറയുന്നതും അവളൊന്ന് പൊട്ടിച്ചിരിച്ചു. ഞാൻ ഇങ്ങനെ നിന്നാൽ അവർ കൃത്യമായി ജോലി ചെയ്യുന്നില്ല. ഇനി കുറച്ച് മയത്തിൽ കൂടെ പറഞ്ഞാൽ അവരെൻ്റെ തലയിൽ കയറി നിരങ്ങും. അതൊക്കെ പോട്ടെ, അമ്മയ്ക്ക് ജ്യൂസ് പറയട്ടെ? അവൾ ചോദിച്ചു. എനിക്കൊന്നും വേണ്ട, നീ വല്ലതും കഴിച്ചോ? അവളെ തോളിൽ പിടിച്ച് അവരോട് ചേർത്ത് അമ്മയുടെ എല്ലാ വാത്സല്യത്തോടെയും അവർ ചോദിച്ചു. ഇല്ല, കുറച്ചുകൂടെ വർക്കുണ്ട്, അത് കഴിയട്ടെ എന്ന് കരുതി, അവൾ പറഞ്ഞു. നീ ഇത് ഉണ്ണാതെയും ഉറങ്ങാതെയും ഒന്നും ജോലി ചെയ്യേണ്ട നന്ദ, എല്ലാം കഴിഞ്ഞുള്ളത് മതി. അത് തന്നെ നമ്മുടെ 2-3 തലമുറയ്ക്കുള്ളതല്ലേ. അമ്മ പറഞ്ഞതും അവളൊന്നും മിണ്ടാതെ ഇരുന്നു. വർക്കേഴ്സിൻ്റെ മുന്നിൽ പുലിക്കുട്ടി അമ്മയുടെ മുന്നിൽ വെറും പൂച്ചക്കുട്ടിയായി നിന്നതും ഒരു ചിരിയോടെ അവളെ നോക്കി നിന്നു അമ്മ. ഞാൻ വന്നത് എനിക്ക് നിൻ്റെ ഒരു ഹെൽപ്പ് വേണം, അതിനാണ്. മുഖം അല്പം ഗൗരവത്തിൽ പിടിച്ചുകൊണ്ട് അമ്മ പറഞ്ഞതും അവൾ അമ്മ പറയുന്നത് എന്തെന്ന് കേൾക്കാനായിരുന്നു. എനിക്കറിയുന്നൊരു പയ്യനുണ്ട്, അവനൊരു ജോലി. നോ അമ്മ, അത് നടക്കില്ല. അമ്മ പറയും മുന്നേ നന്ദ ഇടയിൽ കയറി പറഞ്ഞു. അമ്മയുടെ നന്ദ പെട്ടെന്ന് തന്നെ MD നന്ദനയായി നിമിഷം അവളെ തന്നെ നോക്കിയിരുന്നു അമ്മ. ആരുടെയും റെക്കമെൻഡേഷനിൽ ഇവിടെ ജോലിക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടില്ല അമ്മ. അതിപ്പോൾ അമ്മയായാലും കൂടി. അവളുടെ മുഖത്ത് വന്ന ഗൗരവം അവരുടെ ശബ്ദം ഇല്ലാതാക്കിയ നിമിഷം. മോളെ പ്ലീസ്, അമ്മ അവന് വാക്കു കൊടുത്തു. അമ്മ പറഞ്ഞതും കണ്ണുകളൊന്നും മുറുക്കി അടച്ചു തുറന്ന് അമ്മയെ നോക്കി നന്ദ. അമ്മയ്ക്ക് വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? അവളുടെ ഗൗരവമായതുള്ള ചോദ്യത്തിന് അവർ ഇല്ലെന്ന് തലയാട്ടി. അപ്പോൾ എന്നെ കാണാൻ വന്നതല്ല അല്ലേ? ലാപ്ടോപ്പിലേക്ക് തന്നെ നോക്കി നന്ദ പറയുന്നു. അവരൊന്നും മിണ്ടാതെ ക്യാബിനകത്തെ വിസിറ്റേഴ്സ് ഏരിയയിൽ പോയിരുന്നു. നന്ദ അവരെ നോക്കി വീണ്ടും അവളുടെ ജോലി ചെയ്തുകൊണ്ടിരുന്നു. കുറേ സമയത്തിന് അവിടെ മൗനം മാത്രം തളം കെട്ടി നിന്നു. നന്ദ, ഞാൻ പോവാണ്, ഫ്ലൈറ്റിന് സമയമായി. അവളെ നോക്കാതെ അമ്മ പറഞ്ഞതും അവൾ ലാപ്പിൽ നിന്ന് മുഖമുയർത്തി അവരെ നോക്കി. അവൾ നോക്കുന്നത് കണ്ടതും അവരവളെ നോക്കാതെ തിരിഞ്ഞു നടന്നു. അമ്മേ, അവൾ വിളിച്ചു. ചുണ്ടിൽ വന്ന പുഞ്ചിരി മറച്ചു പിടിച്ച് അവളെ തിരിഞ്ഞു നോക്കി അവർ. അമ്മ ഇവിടെ ജോലിക്ക് നിർത്തണമെങ്കിൽ അതിനൊക്കെ അതിൻ്റെതായ ക്വാളിഫിക്കേഷൻ വേണം. അല്ലാതെ പെട്ടെന്ന് ഒരാളെ ജോലിക്ക് എടുക്കുമെന്ന് പറഞ്ഞാലൊന്നും ഇവിടെ എടുക്കാൻ പറ്റില്ല. പിന്നെ ഇവിടെ അങ്ങനെ ഒരു ജോബ് വേക്കൻസിയും ഇല്ല. അമ്മയൊന്ന് മനസ്സിലാക്ക്, ഇങ്ങനെ പിണങ്ങിപ്പോകാൻ മാത്രം എന്താ അപ്പം ഇവിടെ ഉണ്ടായത്? നന്ദ ചെയറിൽ നിന്നും എഴുന്നേറ്റ് അവരുടെ അടുത്തേക്ക് വന്ന് ചോദിച്ചു. എല്ലാ ക്വാളിഫിക്കേഷനും ഉള്ള ആളെ തന്നെയാണ് ഞാൻ റെക്കമെൻഡ് ചെയ്തത്. നിനക്ക് പറ്റുമെങ്കിൽ ഒരു ജോലി കൊടുക്ക്, അല്ലെങ്കിൽ വിട്ടേക്ക്. അവർ പറഞ്ഞ് അവൾ ഇടം കണ്ണാലൊന്ന് നോക്കി. അവൾ നെറ്റിയിൽ ചൂണ്ടുവിരൽ കൊണ്ടും തൊട്ട് അമ്മയെ നോക്കി. ഓക്കെ, മാർക്കറ്റിംഗ് സെക്ഷനിൽ ഡിസ്ട്രിബ്യൂട്ടർ ആവശ്യമുണ്ട്, ആ ജോലി കൊടുക്കാം, പോരെ? അവൾ അമ്മയുടെ കയ്യിൽ പിടിച്ചു പറഞ്ഞു. അതൊന്നും വേണ്ട, അവർ പെട്ടെന്ന് പറഞ്ഞതും സംശയഭാവത്തോടെ അവരെ നോക്കി നന്ദ.
നിന്റെ PA ആക്കിക്കൂടെ അവനെ? അവളുടെ താടിയിൽ പിടിച്ച് വല്ലാത്തൊരു സൗമ്യതയോടെ അമ്മ പറഞ്ഞു. വാട്ട്, എൻ്റെ PAയോ? അമ്മ എന്തൊക്കെയായി പറയുന്നേ? അതൊന്നും നടക്കില്ല. കമ്പനിയിലെ എല്ലാ കാര്യങ്ങളും എന്നെ അറിയിക്കേണ്ട, എൻ്റെ മീറ്റിങ്ങുകൾ എല്ലാം എന്നെ അറിയിക്കേണ്ട. എന്നെപ്പോലെ എല്ലാ ഉത്തരവാദിത്തങ്ങളും ഉള്ള പോസ്റ്റ് ആരാണെന്നോ എന്താണെന്നോ അറിയാത്ത ഒരാളെ ഏൽപ്പിക്കാനോ? നോ, നെവർ, നന്ദ പറഞ്ഞു. അവളുടെ കയ്യിലായി അമർത്തി പിടിച്ചു അമ്മ. നിനക്കെന്നെ വിശ്വാസമുണ്ടോ? അവരുടെ ഒരൊറ്റ ചോദ്യം അവളെ തളർത്തി. ഉണ്ട്, അവൾ മെല്ലെ പറഞ്ഞു. എന്നാൽ ഞാൻ പറയുന്നു, നിന്നെയും ഈ കമ്പനിയെയും എല്ലാം ഞാൻ ഏൽപ്പിക്കുന്നവൻ പൊന്നുപോലെ നോക്കും. എന്നെ വിശ്വസിക്ക് നന്ദ, അവർ പറഞ്ഞു. ഓക്കെ, പക്ഷെ അയാളെ കാണാതെ ഇൻ്റർവ്യൂ ചെയ്തേ ഞാനൊരു തീരുമാനം എടുക്കില്ല, അവൾ പറഞ്ഞു. ശരി, നീ എന്നെ ഇൻ്റർവ്യൂ ചെയ്യാൻ ബോർഡ് മീറ്റിങ്ങിൽ ഏൽപ്പിച്ചോ, എന്നിട്ട് നീ അവനെ കണ്ടാൽ മതി, അവർ പറഞ്ഞതും അതിന് അയാളെവിടെ? നന്ദ സംശയഭാവത്തോട് ചോദിച്ചു. അവനും എൻ്റെ കൂടെ വന്നിട്ടുണ്ടെന്ന് അമ്മ പറഞ്ഞതും അവരെ നോക്കി നിന്ന് നന്ദ. അമ്മയ്ക്കെന്താ, ആരാന്ന് എന്താണെന്ന് അറിയാത്ത ആൾക്ക് വേണ്ടി അമ്മ, അവൾ പറഞ്ഞതും എനിക്കവനെ നന്നായി അറിയാം നന്ദ, അത്രയും ആത്മവിശ്വാസത്തോടെ അമ്മ പറഞ്ഞു. അവൻ ആരെന്നറിയാൻ കുഞ്ഞൊരു ആകാംക്ഷ നന്ദയിലും വന്നു. പിന്നെ അവൾ ഫോൺ വിളിച്ച് ബോർഡ് മീറ്റിങ്ങിലുള്ള ആളുകളെ കൊണ്ട് അയാളെ ഇൻ്റർവ്യൂ ചെയ്യിപ്പിച്ചു. എല്ലാത്തിലും അയാൾ പെർഫെക്റ്റ് ആണെന്ന് ഫോൺ വന്നും അവൾ അമ്മയും നോക്കി. ഓക്കെ, അയാളെ ക്യാബിനിലേക്ക് വിട്ടോളൂ, അമ്മയെ നോക്കി ഫോണിലൂടെ പറഞ്ഞതും ഒരു ആശ്വാസം എന്ന പോലെ നെഞ്ചിൽ കൈവച്ചു അവർ. സോഫയിലേക്ക് ചായൊരു വിജയച്ചിരിയോടെ അവളെ നോക്കി. അവൻ തോൽക്കുമോ എന്നൊരു കുഞ്ഞൊരു പേടി അവർക്കുണ്ടായിരുന്നു. മോളെ, അവൻ വരും, എനിക്ക് പോകാനുള്ള സമയമായി, അമ്മ അവളുടെ അടുത്തേക്ക് വന്ന് പറഞ്ഞു. ഇപ്പോൾ തന്നെ പോകണോ? അമ്മയ്ക്ക് നാളെ പോയാൽ പോരെ? അവൾ അവരുടെ കയ്യിൽ പിടിച്ചു പറഞ്ഞു. ഇല്ല, നിൻ്റെ പേരിൽ കുറച്ച് വഴിപാട്, അതൊക്കെ നാളെ തന്നെ ചെയ്യണം, അമ്മ പോട്ടെ. അവളുടെ കവിൾ തലോടി അവർ പറഞ്ഞതും അവൾ കണ്ണുകളൊന്ന് ചിമ്മി തലയാട്ടി. അവർ പുറത്തേക്ക് നടന്നതും ക്യാബിനിലേക്ക് വരുന്ന ചെറുപ്പക്കാരനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അവൻ തിരിച്ചും. ആ പുഞ്ചിരിയുടെ അർത്ഥം അവർക്ക് രണ്ടുപേർക്ക് മാത്രം അറിയാമായിരുന്നു. പരസ്പരം ഒന്നും മിണ്ടിയില്ലെങ്കിലും നന്ദയുടെ അമ്മയുടെ മിഴികൾ അവനെ നോക്കി മനസ്സുകൊണ്ട് അനുഗ്രഹിച്ച് പുറത്തേക്ക് നടന്നു. അവരെ നോക്കി അവൻ അകത്തേക്കും ഡോറൊന്ന് മുട്ടി. May come in? ഗാംഭീര്യമുള്ള ശബ്ദം നന്ദയുടെ കാതിലേക്ക് എത്തിയതും അവൾ ഡോറിലേക്ക് നോക്കി. യാ, കമ്മിങ്, നന്ദ പറഞ്ഞ് അവൾ പകുതിക്ക് വെച്ച് മെയിൽ ചെക്ക് ചെയ്തുകൊണ്ടിരുന്നു. ഡോർ തുറക്കുന്നതും ഒരാൾ തനിക്ക് മുന്നിലായി നിൽക്കുന്നത് അറിഞ്ഞ് എങ്കിലും അവൾ മിഴികൾ ഉയർത്താതെ ലാപ്പിലേക്ക് തന്നെ നോക്കിയിരുന്നു. മാഡം, ആ വിളി കേട്ടത് അവൾ മിഴികൾ ഉയർത്തി അവനെ നോക്കി. വെൽ ഡ്രസ്സിൽ നിൽക്കുന്ന അവനെ ഒന്ന് കണ്ടതും അവൾ പെട്ടെന്ന് അവനെ കണ്ടതും അവനെ തന്നെ നോക്കി നിന്ന് പോയി നന്ദ. അവൾ പോലും അറിയാതെ കയ്യിലുണ്ടായിരുന്ന പെൻ നിലത്തേക്ക് വീണു. ഒരു പിടച്ചിലൂടെ അതെടുത്ത് MDയുടെ ഗൗരവത്തോടെ അവനെ നോക്കി. എന്നാൽ അവളുടെ കണ്ണിൽ പെട്ടെന്ന് വന്ന ആ മാറ്റം നോക്കിക്കാണുകയായിരുന്നു അവൻ. What is your name? കസേരയിലേക്ക് ചാരി നന്ദ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഭദ്രൻ. എടുപ്പോടെ അവൻ്റെ പേര് കേട്ടതും അവനെ തന്നെ നോക്കി നിന്ന് നന്ദ. ഈ കണ്ണുകൾ, ഈ മുഖം, ഇയാളെ താൻ എവിടെയോ കണ്ടിട്ടുണ്ട്, അവളുടെ മനസ്സിൽ അവൾ പറഞ്ഞുകൊണ്ടിരുന്നു. അവനെ ശ്രദ്ധിക്കാത്തതുപോലെ അവൾ അവൻ്റെ കയ്യിലേക്ക് നോക്കി. ഒരു കയ്യിൽ വാച്ച് കെട്ടിയിട്ടുണ്ട്, മറ്റേ കൈ ശൂന്യമാണ്. അവൾ അവനെ തന്നെ നോക്കി നിന്നു. മാഡം, വീണ്ടും ഭദ്രൻ വിളിച്ചതും പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ അവൾ അവനെ നോക്കി. സിറ്റ്. മുന്നിലെ ചെയറിലേക്ക് ചൂണ്ടി നന്ദ പറയുന്നതും അവളെ തന്നെ നോക്കി അവൻ ചെയറിലേക്കിരുന്നു. അവൾ കൈ നീട്ടിയതും അവൻ കയ്യിലുള്ള ഫയൽ അവൾക്ക് കൊടുത്തു. അവൾ അവൻ്റെ ക്വാളിഫിക്കേഷൻ എന്തൊക്കെയാണെന്ന് ഗൗരവത്തോടെ നോക്കിയിരുന്നു.
കുഞ്ഞൊരു പുഞ്ചിരിയോടെ അവളെ നോക്കിയിരുന്നു ഭദ്രൻ. തൻ്റെ പിറകെ ഓടി നടന്നവൾ, പിള്ളേരെ കൂടെ കളിച്ചും മാവിന് കല്ലെറിഞ്ഞും ഓടിച്ചാടി നടന്നവൾ ഇന്നൊരു വലിയ കമ്പനിയുടെ MD സ്ഥാനത്ത് അവൾ ഇരിക്കുമ്പോൾ ആ കണ്ണിലൊരു കുട്ടിത്തമോ നിഷ്കളങ്കതയില്ല. തികച്ചും പക്വത, പിന്നെ ഗൗരവം. എപ്പോഴും ചിരിച്ചു കണ്ടിരുന്ന ആധരങ്ങൾ വെറുതെ പോലും പുഞ്ചിരിക്കുന്നില്ല. അമ്മ എണ്ണ തേച്ച് ഒതുക്കി വെച്ച മുടി തോളോടൊപ്പം വെട്ടി നിവർത്തിയിട്ടിട്ടുണ്ട്. എപ്പോഴും കൺമഷി പരന്നിരുന്ന കണ്ണുകളിൽ ഇപ്പോൾ ശൂന്യമാണെങ്കിലും കണ്ണിൽ ലെൻസ് വെച്ചിട്ടുണ്ട്. എപ്പോഴും കറുത്ത പൊട്ടണിഞ്ഞിരുന്ന നെറ്റി തടവും ഇപ്പോൾ ശൂന്യത തന്നെ. കയ്യിലേതോ വില കൂടിയ വാച്ച് മാത്രമാണ് ഇട്ടിരിക്കുന്നത്. താൻ കണ്ട നന്ദനയല്ല ഇത്, ആ മുഖം ഉള്ള മറ്റാരോ ആണ്. അവൻ അവളെ കണ്ണെടുക്കാതെ നോക്കിയിരുന്നതും അവൾ ഫോണെടുത്ത് ആർക്കോ വിളിക്കുന്നത് കണ്ടതും അവനൊന്നും മിണ്ടാതെ അങ്ങനെ ഇരുന്നു. Sophie, come to my cabin. Nanda അതും പറഞ്ഞ് ഫോൺ വെച്ച് ഭദ്രനെ നോക്കി. ഏത് അമ്പലത്തിൽ വെച്ചാ അമ്മയെ പരിചയം? വല്ലാത്തൊരു പുച്ഛത്തോടെ നന്ദ ചോദിച്ചു. എനിക്കറിയാം, പരിചയമുണ്ട്. അവളുടെ കണ്ണിൽ നോക്കി അല്പം ഗൗരവത്തോടെ അവൻ പറഞ്ഞു. Look mister Bhadran. Madam. അവൻ്റെ പേര് കിട്ടാതെ നിൽക്കുന്നവളെ നോക്കി അവൻ പേര് പറഞ്ഞു. യാ മിസ്റ്റർ ഭദ്രൻ, അമ്മ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് തനിക്കിവിടെ ജോലി തന്നത്. അതുകൊണ്ട് ഈ ജോലിയിൽ ആത്മാർത്ഥത കാണിച്ചില്ലെങ്കിൽ ഞാൻ ഇടം വലം നോക്കാതെ തന്നെ ഡിസ്മിസ് ചെയ്യും. പിന്നെ അമ്മയോട് പോയി പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. അവൾ അവനെ നോക്കി പറഞ്ഞു. എൻ്റെ ജോലിയിൽ ഞാൻ ആത്മാർത്ഥത കാണിക്കും മാഡം, കാരണം ഈ ജോലി എനിക്ക് അത്ര അത്യാവശ്യമാണ്. അവളുടെ കണ്ണിലേക്ക് തന്നെ നോക്കി ഭദ്രൻ പറഞ്ഞു. അവനെ നോക്കി പിന്നെ ലാപ്പിലേക്ക് നോക്കിയിരുന്നു നന്ദ. നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടി പൊന്നു മോളെ, അവൻ അവളെ തന്നെ നോക്കി മനസ്സിൽ പറഞ്ഞു. മാഡം, ഡോറിൽ മുട്ടി സോഫി വിളിച്ചതും കമ്മിങ് നന്ദ പറഞ്ഞും അവരുടെ അടുത്തായി വന്നു സോഫി. അവനെ നോക്കിയത് പുഞ്ചിരിച്ചു സോഫി തിരിച്ച് അവനും പുഞ്ചിരിച്ചു. Sophia, he's my new PA mister Bhadran. സോഫിയോട് നന്ദ ഭദ്രനെ കാണിച്ചു പറഞ്ഞതും അവൾ വീണ്ടും അവനെ നോക്കി. എന്നാൽ ഭദ്രൻ്റെ കണ്ണുകൾ നന്ദയിൽ മാത്രമായിരുന്നു. ഭദ്രൻ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ഒന്ന് പറഞ്ഞു കൊടുക്ക്, പിന്നെ ബാക്കിയുള്ളവരൊന്ന് പരിചയപ്പെടുത്തുകയും ചെയ്തു, നന്ദ പറഞ്ഞു. Okay madam, Sophie പറഞ്ഞതും മിസ്റ്റർ ഭദ്രൻ, തനിക്ക് താമസിക്കാൻ എൻ്റെ ഫ്ലാറ്റിൻ്റെ അടുത്തൊരു ഫ്ലാറ്റുണ്ട്, അതെടുത്തോളൂ. എനിക്ക് എപ്പോൾ ആവശ്യം വന്നാലും താൻ അടുത്തുണ്ടാവണം. ഇൻ്റർനാഷണൽ കോൾസും മെയിൽസും എല്ലാം രാത്രിയാണ് ഉണ്ടാവുക. അതുകൊണ്ട് താൻ എപ്പോഴും എൻ്റെ അടുത്തുണ്ടാവണം. Okay clear? Nanda പറഞ്ഞു. ഓക്കെ മാഡം, ഇനി എന്നും ഞാൻ കൂടെ ഉണ്ടാവും. അവളെ തന്നെ നോക്കി ഭദ്രൻ പറഞ്ഞു. അവനെ നോക്കി നന്ദ. ഓക്കെ സോഫി, ഭദ്രനെ കൊണ്ടുപോയി എല്ലാം പറഞ്ഞു കൊടുക്ക്. നന്ദ രണ്ടുപേരെയും നോക്കി പറഞ്ഞതും ഭദ്രൻ എഴുന്നേറ്റ് സോഫിയുടെ കൂടെ നടന്നു. ഭദ്രൻ തിരിഞ്ഞു നടന്നതും ഫയലിൽ നിന്ന് കണ്ണുകളെടുത്ത് ഭദ്രനെ നോക്കി നന്ദ. ആ മുഖം താൻ എവിടെയോ കണ്ടിട്ടുണ്ട്. എവിടെയോ, എവിടെയാ അത്? അവൾ കണ്ണുകളടച്ച് ഓർക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. പിന്നെ കണ്ണുകൾ തുറന്ന് അവൾ അവളുടെ ജോലിയിലേക്ക് ശ്രദ്ധിച്ചു. അവൻ നന്ദയെ നോക്കി അവളിപ്പോൾ ഏതൊക്കെയോ ഫയൽ നോക്കിയിരിക്കുകയാണ്. അവളെയും തിരിഞ്ഞു നോക്കി ഒരു പുഞ്ചിരിയോടെ മുന്നോട്ട് നടക്കുമ്പോൾ അവൻ്റെ മനസ്സ് ഇന്നലെ നടന്ന സംഭവത്തിൽ ഉടക്കി നിന്നു.